കഥാവായന. കഥ കല്ലെറിയുന്നവർ. രചന സി വി ശ്രീരാമൻ. അവതരണം രാധാകൃഷ്ണൻ കുടവട്ടൂർ. ബ്യൂറോക്രസി, പ്രത്യേകിച്ചും അതിലെ ചില വകുപ്പുകൾ എങ്ങനെ സത്യസന്ധനായൊരു വ്യക്തിയെപ്പോലും അഴിമതിക്കാരനാക്കുന്നു എന്ന് ഈ കഥ നമ്മോട് പറയുന്നു. എന്നാൽ കൈക്കൂലി വാങ്ങാൻ പഠിപ്പിച്ച മേലുദ്യോഗസ്ഥൻ തന്നെ പിന്നീടൊരിക്കൽ അഴിമതി അന്വേഷിക്കാൻ എത്തിച്ചേരുന്നിടത്താണ് കഥയുടെ കാലിക പ്രസക്തി. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന ബൈബിൾ വാക്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സി വി ശ്രീരാമൻ്റെ കല്ലെറിയുന്നവർ എന്ന കഥ ആസ്വാദനത്തിനായി സ്നേഹപൂർവം സമർപ്പിക്കുന്നു. ഈ മുസാവരി ബംഗ്ലാവിൻ്റെ വാതിൽക്കൽ കാത്തിരിപ്പാരംഭിച്ചിട്ട് അധികം നാളുകളായിട്ടില്ല. പക്ഷേ ക്ഷമയുടെ യുഗങ്ങളായിരുന്നു. പിന്നീടൊക്കെ ആകാംക്ഷയോടെയല്ല, ആശങ്കയോടെയുമല്ല, ഒരു വഴിപാടെത്തിക്കുന്ന നിഷ്ഠയോടെ മാത്രം ഇവിടെ വരുന്നു, കാത്തിരിക്കുന്നു. വെയിൽ വർദ്ധിച്ചു വരുമ്പോൾ ഉറങ്ങുന്നു. ഉണരുമ്പോൾ വെയിൽ മങ്ങിക്കാണും. അപ്പോൾ പതുക്കെ എഴുന്നേറ്റ് ചെന്ന് ചോദിക്കും, ഇന്ന് എൻക്വയറി ഉണ്ടാവില്ലെന്നുണ്ടോ? കേൾക്കാത്തതുകൊണ്ടല്ല, വാച്ച്മാൻ മറുപടി പറയില്ല. ചോദ്യം ആവർത്തിച്ചാൽ ഇങ്ങനെയൊരു മറുപടി കിട്ടും: ഓഫീസർ വരുമ്പോൾ മുറി തുറന്നു കൊടുക്കുവാൻ എനിക്ക് ആർഡറുണ്ട്. ഓഫീസർ വരുമോ? ക്ഷീണിച്ച സ്വരത്തിലുള്ള ഈ ചോദ്യങ്ങൾക്കൊരിക്കലും മറുപടി കിട്ടാറില്ല. കഴിഞ്ഞ എല്ലാ തവണയും ഇങ്ങനെയൊക്കെ തന്നെ സംഭവിച്ചു. ഏതാണ്ട് സന്ധ്യയോടടുക്കുമ്പോൾ വാച്ച്മാൻ വന്ന് പറയും, ഫോൺ വന്നിരിക്കുന്നു, ഇന്ന് ഓഫീസർ വരില്ല. എൻക്വയറി എന്നേക്കാണ് നീട്ടിയതെന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ? വാച്ച്മാന് ദേഷ്യം വരും. ഉണ്ടെങ്കിൽ ഞാനത് പറയില്ലേ ഹേ. പിന്നെ വാച്ച്മാൻ അധികാരം കാണിക്കും, എല്ലാവരും പുറത്തു പോകണം, ഞാൻ പടിയടയ്ക്കാൻ പോകുന്നു. അടുത്ത എൻക്വയറിയുടെ തീയതി എന്നും ഇരുട്ടിൽ തന്നെ. അയാളും സാക്ഷികളും തിരിച്ചു പോകും. ദിവസങ്ങൾക്ക് ശേഷം, ചിലപ്പോൾ മാസങ്ങൾക്ക് ശേഷം എൻക്വയറി തീയതി നിശ്ചയിച്ചുകൊണ്ടുള്ള കൽപ്പന കിട്ടും. അന്നും തിരിച്ചു പോരുമ്പോൾ സന്ധ്യമയങ്ങും. മനസ്സിലോ അനിശ്ചിതത്വത്തിൻ്റെ ഇരുട്ട് പരക്കെ പടർന്നിരിക്കും. അങ്ങനെ തവണകളായി എൻക്വയറി നീളുന്നു. ഇന്നും അയാൾ നേരത്തെ എത്തിയിരുന്നു. ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ ടാക്സിയിൽ നിന്ന് സാക്ഷികളെയും ഇറക്കി. ഓരോ തവണ വരുമ്പോഴും സാക്ഷികളുടെ മുഖം കൂടുതൽ വീർത്തിരിക്കും. അവരുടെ സ്വരത്തിൽ മുറുമുറുപ്പ് വർദ്ധിച്ചു വരുന്നു. ഇവിടെ എത്തിയാൽ അയാൾക്കും സാക്ഷികൾക്കും ഒന്നേ ചെയ്തു തീർക്കാനുള്ളൂ: കാത്തിരിപ്പ്, ചായ കുടി, പിന്നെയും ചായ, ഉച്ചഭക്ഷണം, പിന്നെ മുസാവരി ബംഗ്ലാവിൻ്റെ ഉമ്മറത്തുച്ചയുറക്കം. ഇന്ന് വാച്ച്മാൻ വാതിൽ മാത്രമല്ല, ജനലുകളും മലർക്ക തുറന്നിട്ടിരിക്കുന്നു. കസേരയുടെ മുകളിൽ പങ്ക ഉച്ചത്തിൽ തിരിയുന്നു. സർക്കാർ സ്ഥാപനങ്ങളിൽ ആളുകൾക്കല്ല പങ്ക തിരിയുന്നത്, കസേരയ്ക്കാണല്ലോ.
വാച്ച്മാൻ വിളംബരം നൽകി. ഓഫീസർ സ്ഥലത്തെത്തിയിട്ടുണ്ട്, സത്രത്തിലുണ്ട്, ഇപ്പോൾ അമ്പലത്തിൽ തൊഴാൻ പോയിരിക്കുന്നു. എൻക്വയറി ഉണ്ടാവും, ആളുകൾ ഇവിടെ തന്നെ ഉണ്ടാവണം. അയാൾ ബെഞ്ചിലിരുന്ന് പൊടി തുടച്ച് സാക്ഷികളെയും ഇരുത്തി. അയാൾ ഓർത്തു, എൻക്വയറി മറ്റെന്നത്തെയും പോലെയല്ല. ഇന്നതൊരു മിഥ്യയല്ലാതാവാൻ പോകുന്നു. ചോദ്യങ്ങൾ പ്രവഹിക്കും. ചോദ്യങ്ങളെ കീഴ്പ്പെടുത്തുന്ന ഉത്തരങ്ങൾ അയാൾ സംഭരിച്ചു വച്ചിരുന്നു. സാക്ഷികളെയും പഠിപ്പിച്ചിരുന്നു. പെട്ടെന്ന് മനസ്സിൽ ആരുടെയോ വാക്കുകൾ മുഴങ്ങുന്നു. ഇങ്ങനെ ഇരുന്നതുകൊണ്ടൊന്നും ഫലമില്ല. തലസ്ഥാനത്ത് പോയി ഓഫീസറെ ഒന്ന് നേരിൽ കാണരുതോ? പരിചയമുള്ള ആളല്ലേ? അയാൾ സങ്കോചപ്പെട്ടു. ഓഫീസറുമായി വർഷങ്ങൾക്ക് മുമ്പ് ഏതാനും നാളത്തെ പരിചയമുണ്ട്. പക്ഷേ സമുദ്രം പോലെ പരന്നു കിടക്കുന്ന വകുപ്പ്, അതിലെ ഒരു കീഴ്ജീവനക്കാരനെ ഓഫീസർ ഓർത്തില്ലെന്ന് തന്നെ വരും. ഒരുപക്ഷേ ഫലം മറിച്ചാകില്ലെന്ന് ആര് കണ്ടു? ഒരു എൻക്വയറി ഓഫീസറെ സ്വാധീനിക്കാൻ വന്നിരിക്കുന്നു അല്ലേ? എന്നാലും ഇന്ന് കണ്ണിയറ്റ ചിന്തകളിൽ അതും സ്ഥലം പിടിക്കുന്നു. ഒന്ന് നേരിൽ കാണാമായിരുന്നു. നേരിൽ കണ്ടാൽ തിരിച്ചറിയുമെന്ന് വരില്ല. താൻ ഇന്ന് എന്തുമാത്രം മാറിപ്പോയിരിക്കുന്നു. അകാല വാർദ്ധക്യവും അകാല ചരമവും താൻ ജോലി ചെയ്യുന്ന വകുപ്പിൻ്റെ കനിവും പാരിതോഷികങ്ങളുമാണ്. ഈ വകുപ്പിലെ ജോലിക്കാർക്ക് ദാരിദ്ര്യം കൂടാതെ ലഭിക്കുന്ന ഒന്നുണ്ട്, മദ്യം. അമിതമായി കാലങ്ങളായി ശീലിച്ചു പോന്നതിൻ്റെ പാടുകൾ ശരീരത്തിനകത്തും പുറത്തും കാണാം. കുടുംബക്ലേശം കൊണ്ടും മനസ്സ് ശവപ്പറമ്പായിരിക്കുന്നു. ഇരുപത്തഞ്ച് വർഷങ്ങൾ തുനിഞ്ഞിട്ടും ഔദ്യോഗിക ജീവിതത്തിൽ കയറാൻ കഴിഞ്ഞത് ഒരു പടി മാത്രമാണ്. ഒപ്പമുണ്ടായിരുന്നവർ ഏണിപ്പടികൾ കയറി കയറി പോകുമ്പോൾ ബൊക്കയും മാലയും പുഞ്ചിരിയും സമ്മാനിച്ചിട്ടുണ്ട്. പുഞ്ചിരിക്ക് മാത്രം അമിതമായ വില കൊടുത്തിട്ടുണ്ട്. ഇന്ന് പടി കയറാനുള്ള മോഹം പോലും അസ്ഥാനത്താണ്. സസ്പെൻഷൻ പിൻവലിച്ച് എങ്ങനെയെങ്കിലും ജോലിയിൽ കയറിപ്പറ്റിയാൽ മതിയായിരുന്നു. ഇന്ന് എൻക്വയറിയുടെ സമയം അടുത്തപ്പോൾ അയാൾ ഓർത്തു, എന്താണ് തൻ്റെ പേരിലുള്ള ആരോപണം? വാങ്ങിക്കുന്നത് കോഴയാണെന്ന് വാങ്ങുന്നവർ ചിന്തിക്കാറുണ്ടോ? കൊടുക്കുന്നത് കൈക്കൂലിയാണെന്ന് കൊടുക്കുന്നവർ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു സമ്പ്രദായം, ആവശ്യക്കാർ അംഗീകരിച്ച ഒരു സമ്പ്രദായം. പക്ഷേ തൻ്റെ പേരിൽ ഇന്ന് അതൊരു ചാർജായി ഉന്നയിക്കപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ സ്വരത്തിന് ദാർഢ്യം മൂർച്ഛിക്കുന്നു. ഒരു പൗരനോട് കൈക്കൂലി ചോദിച്ചിരിക്കുന്നു. ഉടനെ നടപടികളായി. അന്വേഷണ വിധേയമായ സസ്പെൻഷൻ, വകുപ്പ് മേലധികാരിയെക്കൊണ്ട് അന്വേഷണം. പതിവ് പോലെ ഇന്നും അയാൾ ഓർത്തു, ആദ്യമായി കിട്ടിയ കൈക്കൂലി.
സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ ഉടുപ്പ് മാത്രം ധരിക്കാൻ തുടങ്ങിയ കാലം. സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ മുഖമോ മനസ്സോ എടുത്തണിയാൻ കൈവിരുത് നേടിയിട്ടുണ്ടായിരുന്നില്ല. ഒരു ചെറിയ കെട്ടിടത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ മുറിയായിരുന്നു അന്നത്തെ ഓഫീസ്. അയാൾ അധിക സമയം പുറത്തേക്ക് നോക്കിയിരിക്കും. ചുറ്റും പടിപടിയായി ഉയർന്നു പോകുന്ന നെൽപ്പാടങ്ങൾ. നെൽപ്പാടങ്ങൾ അകലെ മലയിടുക്കുകളിൽ ചെന്ന് അവസാനിക്കുന്നു. അവിടുത്തെ മഴയ്ക്ക് എന്തു ഭംഗിയായിരുന്നു, പ്രത്യേകിച്ചും കരിമ്പനക്കാടുകളിൽ ഉതിരുന്ന മഴയ്ക്ക്. അന്നത്തെ സഹപ്രവർത്തകരെ മുഴുവൻ ഓർക്കുന്നു. മേലുദ്യോഗസ്ഥനെ ഇന്നും ഓർക്കുന്നു. അദ്ദേഹം എന്തുമാത്രം ഉയർന്നുപോയി. അന്നൊരു ദിവസം ഒരു കോൺട്രാക്ടർ ലൈസൻസ് പുതുക്കുവാൻ വന്നിരുന്നു. തികച്ചും അർഹിക്കുന്ന കാര്യം കഴിയും വേഗത്തിൽ ചെയ്തു കൊടുത്തു. കാര്യം സാധിച്ചു കൊടുത്തപ്പോൾ ആ മനുഷ്യൻ കീശയിൽ നിന്നൊരു കവറെടുത്തു. ഉം. അയാൾ മുഖമുയർത്തി. ഇത് പതിവുള്ളതാണ്, കൊണ്ടുപോകൂ മിസ്റ്റർ, നിങ്ങളുടെ പതിവ്. കൂടുതൽ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ അയാൾക്ക് കിതപ്പ് തോന്നി, നാക്കിന് വരൾച്ചയും. കോൺട്രാക്ടർ അതൊരിക്കലും പ്രതീക്ഷിച്ചതല്ല. അയാൾ ഭയന്നു നിന്നു. പിന്നെ ഇറങ്ങിപ്പോയി. കുറച്ചു സമയത്തിനു ശേഷം മേലുദ്യോഗസ്ഥൻ അയാളെ വിളിച്ച് ആ കോൺട്രാക്ടർ പോയോ എന്നാരാഞ്ഞു. പോയി സാർ. താനെന്താ എന്നെ കണ്ടിട്ട് പോകാൻ പറയാതിരുന്നത്? ഇത്രയ്ക്ക് വിവരമില്ലേ? അയാൾ കുറ്റബോധത്തോടെ മിഴിച്ചു നിന്നു. എന്തടോ മിഴിച്ചു നിൽക്കുന്നേ? പോയി ആ മനുഷ്യനെ വിളിച്ചുകൊണ്ടുവരൂ. വന്നില്ലെങ്കിൽ അവൻ്റെ ലൈസൻസ് ഞാൻ തെറിപ്പിക്കും എന്ന് പറയും. അയാൾ ആ മനുഷ്യനെ തേടി പുറപ്പെട്ടു. വിവരം പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ ആകെ വിഷമിച്ചു. ഒരു കടക്കാരനെ പോലെ പതുങ്ങി. കൂടെ പോരാൻ ഭയന്നു. പകരം കുറേ നോട്ടുകൾ ഒരു കവറിലിട്ട് തന്നു, പിഴയും പ്രായശ്ചിത്തവും ചേർത്ത്. ആ കവർ അയാൾ മേലുദ്യോഗസ്ഥനെ ഏൽപ്പിക്കുമ്പോൾ വിവശനായി ഇങ്ങനെയൊക്കെ ഓർത്തിരുന്നു. മേലുദ്യോഗസ്ഥൻ പരിഭ്രമിച്ച് കണ്ണുകൾ ചിമ്മി വേഗത്തിൽ കവർ കീശയിലേക്ക് തിരുകും. പക്ഷേ മേലുദ്യോഗസ്ഥൻ കവർ തുറന്ന് സൂക്ഷ്മതയോടെ നോട്ടുകൾ രണ്ടു പ്രാവശ്യം എണ്ണി. ശമ്പളം വാങ്ങുമ്പോഴും മേലുദ്യോഗസ്ഥൻ ഇങ്ങനെ രണ്ടു പ്രാവശ്യം എണ്ണി തിട്ടപ്പെടുത്താറുണ്ടായിരുന്നു. തനിക്കുള്ളത് താൻ ചോദിച്ചു മേടിച്ചുവോ? ഇല്ല സാർ. തനിക്ക് ഹരിശ്ചന്ദ്രൻ അവനാണെങ്കിൽ ഈ വകുപ്പിൽ ചേരേണ്ടിയിരുന്നില്ല. മേലുദ്യോഗസ്ഥൻ്റെ മുഖത്ത് അനുകമ്പ നിഴലിച്ചു. അദ്ദേഹം കവറിനകത്തുനിന്ന് രണ്ട് പത്ത് രൂപ നോട്ടുകളെടുത്ത് അയാൾക്ക് കൊടുത്തു. എന്നിട്ട് ഉപദേശിച്ചു, പുതിയ ആളായതുകൊണ്ട് പറഞ്ഞു തരുന്നതാണ്, മേലാൽ തനിക്കുള്ളത് താൻ ചോദിച്ചു മേടിച്ചോണം. വർഷങ്ങളെത്ര കഴിഞ്ഞു അയാൾ ഓർത്തു നോക്കുന്നു. എത്രയോ ചോദിച്ചു മേടിച്ചു. ഭീഷണിപ്പെടുത്തിയിട്ട് എത്ര വാങ്ങിയിട്ടുണ്ട്. തടഞ്ഞു നിർത്തിയിട്ടും വാങ്ങിയിട്ടുണ്ട്. അന്നൊന്നും കൈക്കൂലിക്കാരനായിരുന്നില്ല. ഒടുവിൽ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പരാതി വന്നപ്പോൾ താൻ കൈക്കൂലിക്കാരനായി.
അത് അന്വേഷണ വിധേയമായിരിക്കുന്നു. താൻ പാപം ചെയ്തിരിക്കുന്നു. കല്ലെറിയാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു. മുസാവരി ബംഗ്ലാവിൻ്റെ മുറ്റത്തേക്ക് ഒരു കാറ് കയറി വന്നു. തണൽ തേടി കാറ് തൈമാവിൻ്റെ ചുവട്ടിലേക്ക് നീങ്ങി. കാറിൻ്റെ കേരിയറിൽ തട്ടി കണ്ണിമാങ്ങകൾ ഉതിർന്നു. അന്വേഷണ ഉദ്യോഗസ്ഥൻ കാറിൽ നിന്നും ഇറങ്ങി. മുസാവരി ബംഗ്ലാവിൻ്റെ ഉമ്മറത്തേക്ക് സൂക്ഷ്മതയോടെ നോക്കി. പണ്ട് നോട്ടുകൾ എണ്ണുമ്പോൾ കാണിച്ച അതേ സൂക്ഷ്മത. പിന്നെ കാറിൽ നിന്ന് ഫയലെടുത്ത് അമർത്തി ചവിട്ടിക്കൊണ്ട് നടന്നടുക്കുന്നു. അയാളുടെ മനസ്സിൽ ഭീതിയുടെ മഞ്ഞടിഞ്ഞുകൂടുന്നു. കണ്ണുകളിൽ നിസ്സഹായതയുടെ കൂരിരുട്ട്. ഇരുട്ടിൽ കാഴ്ച നഷ്ടപ്പെടുന്നതിന് മുമ്പ് അയാൾ ഒന്നുകൂടെ നോക്കി. കയ്യിലെ ഫയലിന് രൂപാന്തരമുണ്ടാകുന്നു. അത് കാരിരുമ്പിൻ്റെ നിറമുള്ള ഘനമുള്ള കൂർത്ത ഒരു പാറക്കല്ലായി മാറുന്നു.